Thiruvananthapuram നെയ്യാറ്റിൻകരയിൽ ക്ഷീരകർഷകന്റെ ആറു പശുക്കൾ ചത്തു. 16 പശുക്കളുള്ള നെയ്യാറ്റിൻകര അറക്കുന്ന് സ്വദേശി വിജേഷിന്റെ പശുക്കളാണ് ചത്തത്. അരളി കഴിച്ചതാണ് ഇത്തരത്തിൽ സംഭവിച്ചതെന്നാണ് നിഗമനം. വീടിന് സമീപത്ത് കുറച്ച് അരളിച്ചെടികൾ വെട്ടിയിരുന്നു. അത് പശുവിന്റെ ഉടമ കൊണ്ടുവന്ന് പശുക്കൾക്ക് നൽകിയെന്നും ഇന്നലെ രണ്ട് പശുക്കൾ ചത്തതിന് ശേഷമാണ് ഡോക്ടറെ സമീപിച്ചതെന്നുമാണ് ഡോക്ടറുടെ വിശദീകരണം. തുടർന്ന് ഇന്നലെ ഇന്നുമായി ആറോളം പശുക്കൾ ചത്തു.
കൊതോട് പറിച്ചിന്റെ കൂടെ എന്താ വിഷാംശമുള്ള പുല്ലൂടെ വന്നിട്ട് അങ്ങനെ അഞ്ചെണ്ണം ചത്ത്. ഇനി രണ്ടെണ്ണം ചാവാറായി അങ്ങനെ നിൽക്കുകയാണ്. ആറെണ്ണം. ഇനി രണ്ടെണ്ണം ആ സമയത്ത്
അസുഖബാധിതനായിട്ടിരിക്കുകയാണ്.
ബാധിച്ച് മരിക്കാൻ ചാവാൻ കണക്കാക്കി കിടക്കുകയാണ്.
കിടക്കുന്നുണ്ട്.
അവർ വന്ന് മാസ്റ്റർ കാര്യങ്ങളൊക്കെ എഴുതി വേണ്ട ട്രിപ്പ് കാൽസ്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്തപ്പോഴാണ് ഇത് ചത്തതും ബാക്കി ഉള്ളതാണ് കൊടുത്തോണ്ടിരിക്കുകയാണ് മരുന്ന്. ഇതിന്റെ ഉപജീവന മാർഗം വെച്ചാണ് ഞാൻ എന്റെ പിള്ളേരും ബാക്കി ചിലവ് കാര്യങ്ങൾ ചിട്ടി കാര്യങ്ങളൊക്കെ എല്ലാം നടത്തിക്കൊണ്ട് പോകണം.
ഇനി മൂന്നെണ്ണം ചികിത്സയിലുമാണ്. GTV News, Neyyattinkara.